ഹലോ my guys, ഞാൻ ഇന്ന് വന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മുത്തുത്താൻ്റെ കല്യാണമാണ് കേട്ടോ ഗൈസ്. നമ്മളെല്ലാവരും കല്യാണത്തിനൊക്കെ പോവാണ്. ഞങ്ങൾ ആപ്പാൻ്റെ കൂടെയാണ് കേട്ടോ ഗൈസ് പോകുന്നത്. നേരെ വലിയ ഷോ എല്ലാം ഇറക്കുന്നുണ്ട് കേട്ടോ, എന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടെന്നെല്ലാം പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ ഞാൻ ഓഡിറ്റോറിയത്തിലെത്തി. വലിയ ഓഡിറ്റോറിയത്തിലാണ്, വലിയ ഓഡിറ്റോറിയമാണ്. എന്തൊക്കെയോ പൊരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. വന്ന പാടന്നെ അവിടെ പോയാലും ഓളെന്തെങ്കിലും വിചാരിക്കാം, നമുക്ക് ചോറെല്ലാം വെച്ചിട്ട് പോവാം. നിങ്ങൾ വിചാരിക്കും ഈ ഓഡിറ്റോറിയത്തിൽ എന്താ ആരും ഇല്ലാത്തത്. അത് ആപ്പാക്ക് നിക്കാഹിനൊക്കെ എത്തണമെന്ന് പറഞ്ഞ കൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ. ഇതാണ് പെണ്ണിൻ്റെ ഉമ്മ കേട്ടോ. ആ പെണ്ണിക്ക് ഇതാണ് ഗൈസ് ജ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. മുന്തിരി ജ്യൂസാന്ന് എനിക്ക് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ജിലേബി അവിടുന്ന് പൊരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇത് ചെക്കനും ഉപ്പയാണ് കേട്ടോ. അല്ല കേട്ടോ, ഇത് പെണ്ണിൻ്റെ ഉമ്മാൻ്റെ ആങ്ങളെയും പെണ്ണിൻ്റെ ഉപ്പയാണ് കേട്ടോ. ഇതെൻ്റെ മാമനാണ് കേട്ടോ. ഇത് യൂട്യൂബിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. നോക്കി നോക്കുമ്പോൾ നിക്കാഹ് ചെയ്യാൻ ആൾക്കാർ വന്നു കേട്ടോ. കോഴിക്കോട്ടുള്ള ഏതോ വലിയ ഉസ്താദാണ് നിക്കാഹ് ചെയ്യാൻ വന്നത്. പിന്നെ ഓലെ പേര് പോലെ അങ്ങ് എങ്ങനത്തെയൊന്നും എനിക്ക് അങ്ങനെ പറയുന്ന അറിയൂല കേട്ടോ ഗൈസ്. പിന്നെ എൻ്റെ അടുത്ത ബന്ധുവായ റാഷിദ് ഗസാൽ ഉസ്താദ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നല്ല ക്ലാസ്സെല്ലാം എടുത്ത് കഴിഞ്ഞ് അതിനുശേഷം മധുരം കിട്ടുകയാണ്. അതിൻ്റെ വീഡിയോയുടെ ആവേശത്തിൽ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ പെണ്ണിൻ്റെ അടുത്തുള്ളൊരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ റാഷിദ് ഗസാൽ ഉസ്താദ് പ്രസംഗിക്കുന്നത്. നല്ല പ്രശ്നമായിരുന്നല്ല, എല്ലാവരും പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മണവാട്ടി വന്നു. രണ്ട് ഏട്ടത്തിമാരാണ് അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്നത്. പിന്നെ പെണ്ണിൻ്റെ കുറച്ച് ഫോട്ടോ ഒക്കെ വരുന്നതൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പെണ്ണിനെ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നു. പിന്നെ എല്ലാ വീഡിയോയിലും പറയും പോലെ തന്നെ ഇത് ഞായറാഴ്ചത്തെ കല്യാണമാണ് കേട്ടോ, 20-ാം തീയതിത്തെ. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്ത് കിട്ടിയത് ഇന്നാണ് കേട്ടോ. പിന്നെ സ്റ്റേജിൽ നിന്നും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ കേക്കൊക്കെ മുറിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കുന്നിടത്തൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മന്തിയാണ് കേട്ടോ തിന്നത്. ഇതാണ് ഞങ്ങൾക്ക് മന്തി ഇട്ടിരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവളെന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഇരട്ടിക്ക് പറയുന്നുണ്ട്. ഓളൊന്നും ഒന്ന് പറയും, ഞാനൊന്ന് പറയും, അങ്ങനെയൊക്കെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇവളിതാണ് എന്തൊക്കെയോ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നത് ചോറ് തിന്നുന്ന സമയത്ത്. ഓള് എന്ത് അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ തിന്നാൻ തുടങ്ങി കേട്ടോ. ഇവളെ എന്നെയും കാണിക്കുക ഈ വീഡിയോയിൽ. അന്നേരം അപ്പുറത്തുനിന്ന് നിർത്തി എന്നെയും കാണിക്കുക ഈ വീഡിയോയിൽ, രണ്ടാളെയും വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് അടിയാണ് കേട്ടോ ഗൈസ്. പിന്നെ ജിലേബി ഉണ്ടായിരുന്നു. അതൊക്കെ തിന്ന് കഴിഞ്ഞ് ഞങ്ങൾ ഈ കല്യാണപ്പോരേന്ന് അല്ല ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങാൻ പോവാണ് ഗൈസ്. പിന്നെ ഗൈസ് ഞങ്ങൾ വീട്ടിലെത്തി എന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഇവർ രണ്ടാളും ആക്ട് ചെയ്യാണ് ഉറങ്ങും പോലെ. പിന്നെ ഞങ്ങൾക്ക് ശരിക്കും ഉറക്കം വരുന്നുണ്ട് കേട്ടോ, കണ്ണിലെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉറങ്ങിക്കൊന്നില്ല. പിന്നെ ഗൈസ് ഞങ്ങൾക്ക് ചക്കൻ്റെ വീട്ടിലേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് കുഞ്ഞോത്ത് വന്നിട്ട് വേറൊരു പരിപാടി ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അതിന് നിന്നിട്ടില്ല. ഞങ്ങൾ നേരെ വന്നു. ഇപ്പോൾ ബസ്സിലാണ് ഞങ്ങൾ ഉള്ളത് ഗൈസ്. ബസ്സിൽ നിന്ന് ഭയങ്കര പറപ്പിക്കലാണ് കേട്ടോ. ഈ ഡ്രൈവർ ഭയങ്കര പറപ്പിക്കൽ. ഞങ്ങളെ മുടിയൊക്കെ പാറിപ്പോകുന്നുണ്ട് കേട്ടോ. നല്ലോണം സുഖിച്ച് ഞങ്ങൾ പോയി. പിന്നെ ചെക്കൻ്റെയും പെണ്ണിൻ്റെ കുറച്ച് വീഡിയോ ഉണ്ട് കേട്ടോ. ഇനി വൈൻഡപ്പില്ല കേട്ടോ.